കായംകുളം കൊച്ചുണ്ണിയായിട്ടാണ് നടൻ മണിക്കുട്ടൻ മലയാളികളുടെ മുന്നിൽ മനസ്സിൽ കയറിക്കൂടുന്നത് പിന്നീട് വിനയൻ സംവിധാനം ചെയ്ത ബോയ്ഫ്രണ്ട് എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചതോടെ കൈ നിറയെ സിനിമകൾ ലഭിച്ചു എന്നാൽ മണിക്കുട്ടൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ പോയതോടു കൂടിയാണ് മോഹൻലാൽ അവതാരകനായിട്ടെത്തുന്ന ബിഗ് ബോസിൻ്റെ മൂന്നാം സീസണിലാണ് മണിക്കുട്ടൻ പങ്കെടുത്തത് ഈ സീസണിലെ വിന്നറായിട്ടാണ് മണിക്കുട്ടൻ പുറത്തിറങ്ങിയതും ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എംപുരാണിലും പ്രധാനപ്പെട്ട ഒരു റോളിൽ മണിക്കുട്ടൻ അഭിനയിച്ചിരിക്കുകയാണ് രാഷ്ട്രീയക്കാരൻ്റെ റോളാണെങ്കിലും ശ്രദ്ധിക്കപ്പെടാൻ നടന്ന് സാധിച്ചു ഇതിനോടനുബന്ധിച്ച് ഇപ്പോഴിതാ മണിക്കുട്ടൻ പറയുന്നത് എങ്ങനെയാണ് സിനിമാ സ്വപ്നം കണ്ടിട്ടൊന്നും ഈ മേഖലയിലേക്ക് വന്ന ആളെയല്ല ഞാനെന്നാണ് മണിക്കുട്ടൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗ്യത്തിലൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്നതാണ് കായംകുളം കൊച്ചുണ്ണി ഭാഗ്യമായി കിട്ടിയതാണ് ഓഡിഷന് പത്തി ഇരുന്നൂറ്റി അൻപത് ആളുകൾ വന്നയിടത്തു നിന്നാണ് എന്നെ കൊച്ചുണ്ണിയായി സെലക്ട് ചെയ്തത് പണ്ട് പഠിക്കുന്ന കാലത്തെ നിനക്കൊരു കള്ള കള്ളലക്ഷണമുണ്ടെന്ന് ടീച്ചർമാർ പറയുമായിരുന്നു അത് സത്യമായത് കള്ളനായി സെലക്ട് ചെയ്തപ്പോഴാണ് എനിക്ക് രണ്ട് ചേച്ചിമാരാണ് ആ സമയത്തൊക്കെ പെൺകുട്ടികൾക്കാണ് പ്രാധാന്യം കൊടുക്കുക ചെക്കന്മാർ എങ്ങനെയും വളർന്നോളും എന്നാണ് എല്ലാവരുടെയും ധാരണ മാത്രമല്ല ഞാൻ വളർന്നത് പോലും സ്വന്തം വീട്ടിൽ നിന്നിട്ടല്ലായിരുന്നു എൻ്റെ മാതാപിതാക്കൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് വേറെ വീട്ടിൽ നിൽക്കേണ്ടി വന്നത് ജനിച്ചത് ക്രിസ്ത്യൻ ആയിട്ടാണെങ്കിലും എന്നെ വളർത്തിയത് ഹിന്ദു കുടുംബമാണ് ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു അങ്ങനെ കൊച്ചുമണിയിലേക്ക് വന്നതിനൊപ്പം വിനയൻ സാറിൻ്റെ സിനിമയിൽ നായകനായി അവസരം കിട്ടി പിന്നാലെ അഞ്ചാറ് സിനിമകൾ ലഭിച്ചെങ്കിലും ഇങ്ങനെയല്ല സിനിമ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി ഒരു വ്യക്തി എന്ന നിലയിൽ സ്വന്തമായി ഒരു വീട് വെച്ചു കാറ് വാങ്ങി എന്നാൽ ഒരു നടന്നെന്ന നിലയിൽ ഇനിയും ഒത്തിരി കാര്യങ്ങളിൽ ഇടപെടാനുണ്ട് ഞാൻ വിതയ്ക്കുന്നത് എന്താണോ അതേ ഞാൻ കൊയ്യുകയുള്ളൂ അത്യാഗ്രഹത്തിനുള്ളത് ആയിട്ടില്ല കല്യാണം അകമഴിഞ്ഞു നോക്കുന്നുണ്ട് ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകളുടെ കാഴ്ചപ്പാട് മൊത്തത്തിൽ മാറി ഞാൻ മാത്രം വിചാരിച്ചത് കല്യാണം നടക്കില്ല നാല് കണ്ണുകൾ കാണുന്ന സ്വപ്നമാണ് പ്രണയവും വിവാഹവും ഒക്കെ അപ്പുറത്ത് രണ്ട് കണ്ണുകൾ ഇനി കണ്ടുപിടിക്കണം ചിലപ്പോൾ ഒരു പ്രണയത്തിലേക്ക് ഞാൻ വീണേക്കാം പ്രണയക്ക് നാളുമായി ലിവിങ് ടുഗതറായി കുറച്ചുനാൾ ജീവിച്ചിട്ട് പിന്നെ വിവാഹത്തിലേക്ക് എത്തിയേക്കാം ഹേസ്ഫുള്ളിയായി കല്യാണത്തിന് ശ്രമിക്കുന്നത് ഞാൻ നിർത്തി സിനിമയിലുള്ള ആൾ കല്യാണത്തിന് ശ്രമിക്കുമ്പോൾ ചില വീട്ടുകാർ ഇപ്പോഴും എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട് ഇവൻ ആരാണ് നാളെ എന്താവുമെന്ന് ഒന്നും അറിയില്ലല്ലോ സമയമാകുമ്പോൾ ആരെങ്കിലും ഒന്ന് പ്രപ്പോസ് ചെയ്യട്ടെ അതിനായിട്ട് ഞാൻ സമയം കളയുന്നില്ല ആ സമയത്ത് വല്ല സിനിമയും ചെയ്യാമല്ലോ എന്നാണ് ചിന്തിക്കുന്നതെന്നും മണിക്കുട്ടൻ പറയുകയാണ്